ഞാനും അധികം സംസാരിക്കുന്നില്ല. പൊതുവെ സ്റ്റേജിലുള്ള എല്ലാവരും ഉണ്ടാക്കിയ ധാരണ നമ്മുടെ രണ്ട് അതിഥികൾ സൗബിൻ ഷാഹിറും basil joseph ഉം മാത്രമേ സ്റ്റേജിലുള്ളവർ സംസാരിക്കൂ എന്നുള്ളതാണ്. Beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് തുടർച്ചയായി 4 വർഷം അതിൻ്റെ 4-ാം സീസൺ വിജയകരമായി പൂർത്തീകരിച്ച് സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഐക്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ പേര് beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ആണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. എല്ലാ വർഷവും നമുക്ക് ജനങ്ങളുടെ ആകെ ഉത്സവമാക്കി ഇതിനെ മാറ്റണം. ഡിസംബർ വെക്കേഷന് ഇപ്പോൾ ബേപ്പൂരുള്ളവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ബന്ധുക്കളെല്ലാം ഈ അവധി ദിവസങ്ങളിൽ beypore ഫെസ്റ്റ് കാണാൻ വേണ്ടി beypore വീടുകളിലേക്ക് വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ നെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ ഇവിടെ എല്ലാ നിലയിലും കച്ചവടം നടത്തുന്നവർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ എല്ലാവർക്കും beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൻ്റെ ഗുണഭോക്താക്കളായി മാറുന്നു. ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ അതിമനോഹരമാണ്. ഈ നാട്ടിലെ ജനങ്ങളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. ആ നിലയിൽ beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് എല്ലാ നിലയിലും നമുക്ക് വിജയകരമായി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. ഞാനിങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ഒരാഴ്ച ബഹുമാന്യനായ MTയും ഡോക്ടർ മൻമോഹൻ സിംഗും മരണപ്പെട്ടതിൻ്റെ ഭാഗമായി നീട്ടിവെച്ചതാണല്ലോ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സൗബിനും ബേസിലും ഇവിടെ വരാമെന്ന് ഏറ്റു. പക്ഷേ വരുമോ വരില്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഈ തിരക്കിൽ നടന്നു വരുമ്പോൾ അവരോട് പറഞ്ഞു, മമ്മൂട്ടിയുടെ കോട്ടയം കുഞ്ഞച്ചൻ എന്നുള്ളൊരു സിനിമയുണ്ട്. ആ സിനിമയിൽ മമ്മൂട്ടി ഒരു സ്ഥാപനം, ഡ്രൈവിംഗ് സ്കൂളാണെന്നാണ് എൻ്റെ ഓർമ്മ, വളരെ ചെറുപ്പത്തിൽ കണ്ടാണ്, ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ അമിതാഭ് ബച്ചനെ കൊണ്ടുവരും എന്ന് അനൗൺസ്മെന്റ് നടത്തി. അവസാനം ഒരു കാറിൽ വന്നിറങ്ങുന്ന അമിതാഭ് ബച്ചനല്ല, കൃഷ്ണൻകുട്ടിയേട്ടനാണ്. അന്ന് ആളുകൾ കോഴിമുട്ട എറിയുന്ന രംഗ ആ സിനിമയിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വരില്ലേ, ഞാൻ കോട്ടയം കുഞ്ഞച്ചന്റെ കഥ പറഞ്ഞു. അപ്പോ സൗബിൻ എന്നോട് പറഞ്ഞു, അപ്പോ നിങ്ങൾ വേറെ ആരെയോ പ്രതീക്ഷിച്ച് അവരെ കിട്ടാതെ ഞങ്ങളെ കൊണ്ടുവന്നതാണോ എന്നായിരുന്നു സൗബിൻ പറഞ്ഞത്. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടുപേരെയും, അത് വിനീത് അപ്പുറത്തുണ്ട്, ഒരു പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കലക്ടർ ഇവിടെ വന്ന് പറഞ്ഞു. കലക്ടറോട് ഞാൻ ചോദിച്ചു, മഞ്ഞുമൽ ബോയ്സ് കണ്ടിട്ടില്ലേ? അപ്പൊ കലക്ടർ പറഞ്ഞു, അല്ല, ഞാൻ കുമ്പളങ്ങി നൈറ്റ്സ് കണ്ടിട്ടുണ്ട്.
അപ്പൊ ബേസിലിന്റെ മുഖം ഒന്ന് ഇത്തിരി ഒന്ന് വാടുകയുണ്ടായി. അപ്പോഴാണ് മേയറുടെ അധ്യക്ഷ പ്രസംഗം. അതോടുകൂടി ബേസിലിനെ അടിച്ച് മേയർ കയറ്റിയിരിക്കുകയാണ്. അപ്പോ ആ നിലയിൽ നമ്മുടെ വാട്ടർ ഫെസ്റ്റ് കാണാനും ബോട്ട് യാത്ര നടത്താനും ഈ മണ്ഡലത്തിന്റെ റെസ്റ്റ് ഹൗസ് ഉൾപ്പെടെ കാണാനും ഒക്കെ വരാൻ തയ്യാറായ എൻ്റെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കളെയും പ്രത്യേകം പ്രത്യേകം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നന്ദി പറയാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഈ നാടിന്റെ ഉത്സവമാണ്. beypore ഇനി ഈ ലോകത്തിന്റെ ഭൂപടത്തിൽ ഉണ്ടാകുമോ അന്നൊക്കെ beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റും ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ശക്തികൾക്കും ഈ നാടിന്റെ അനൈക്യം ആഗ്രഹിക്കുന്ന, ഈ നാട് സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ശക്തികൾക്കും beypore ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് മുടക്കാനാകില്ല. കാരണം ഇത് ജനശക്തിയുടെ ഉത്സവമാണ്, ജനങ്ങളുടെ ഉത്സവമാണ്. ഈ ജനങ്ങളുടെ ഉത്സവം ഈ നാടുള്ള കാലത്തോളം ഉണ്ടാകും എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി സർ.
രണ്ടുപേരും അഭിനയിക്കുന്ന pravinkood shap എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയെ കുറിച്ച് രണ്ട് വർത്താനം പറയണമെന്നാണ് പറഞ്ഞത്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, അതിന്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഇനിയും ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് ഇവർക്ക് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രത്യേകം ആശംസിക്കുകയാണ്.
നമ്മുടെ വിശിഷ്ടാതിഥികളിൽ ഒരാളായ ശ്രീ basil joseph.